സങ്കീർത്തനം 37 വളരെ മനോഹരമായ ഒരു സങ്കീർത്തനമാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു തീമെന്ന് പറയുന്നത് ഇന്ന് ലോകത്തിൽ നമ്മൾ ഓരോരുത്തരും ഡെയിലി ബേസിൽ അനുഭവിക്കുന്ന ചില കാര്യങ്ങളാണ്. നമ്മുടെ ചുറ്റും നോക്കുമ്പോൾ ഒത്തിരി ദുഷ്ടന്മാർ, എന്താ പറയുക, ഒരു മനസാക്ഷിയില്ലാത്തവരൊക്കെ വളർന്ന് പന്തലിച്ച് പോകുന്ന കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നും, നന്നായിട്ട് ജീവിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല, ഇവരെ പോലെ അങ്ങ് ജീവിച്ചാൽ മതിയായിരുന്നു, ഇവരെ പോലെ എന്ത് ചെയ്താൽ മതിയായിരുന്നു, എന്ത് കള്ളത്തരം ചെയ്തും ജീവിച്ചാൽ മതിയായിരുന്നു. കാരണം അവർക്കെന്താ, ഒരു പ്രശ്നവുമില്ല, പൈസയുണ്ട്, എല്ലാമുണ്ട്, അവർ സൂപ്പറാ, നന്നായി ജീവിക്കുന്ന എനിക്ക് ഒന്നുമില്ല എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെയുള്ള ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോടാണ് ഈ സങ്കീർത്തനക്കാരൻ സംസാരിക്കുന്നത്. ഈ സങ്കീർത്തനത്തിനകത്ത് ആദ്യം അങ്ങനെ പറയുന്നത്, ദുഷ്പ്രവൃത്തിക്കാരുടെ നിമിത്തം നീ മുഷിയരുത്, നീതികേട് ചെയ്യുന്നവരോട് അസൂയപ്പെടുകയും അരുത്. എൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് അങ്ങനെയാണ്. അതായത് മോശം കാര്യം നമ്മുടെ ചുറ്റും നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, നമ്മൾ സ്ഥിരം കാണുന്നതായിരിക്കും, മോശമായിട്ട് ജീവിക്കുന്നവർ, സമൂഹത്തിൽ ഒരു ദാക്ഷിണ്യവുമില്ലാതെ, ദയാദാക്ഷിണ്യമില്ലാതെ പെരുമാറുന്നവർ, വളരെ നല്ല കാറുകളിൽ നല്ല ഭവനങ്ങളിൽ താമസിക്കുകയും മനോഹരമായി ജീവിക്കുന്ന നമുക്ക് തോന്നുകയും ചെയ്യുന്ന പല സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ടാകും. അവരുടെ ലൈഫുകൾ വേറെ ആയിരിക്കാം, പക്ഷെ നമ്മൾ പുറമെ നോക്കുമ്പോൾ അവർ വളരെ സുഖലോലുപരായി ജീവിക്കുന്ന കാണുമ്പോൾ നമുക്ക് അസൂയ തോന്നാൻ സാധ്യതയുണ്ട്. ഇവിടെ പറയുകയാണ്, നീതികേട് ചെയ്യുന്നവരോട് നിങ്ങൾ അസൂയപ്പെടുകയും അരുത്. അതിന് കാരണം അടുത്ത വാക്യത്തിന് പറയുന്നു, അവർ പുല്ല് പോലെ വേഗത്തിൽ ഉണങ്ങി പച്ച ചെടി പോലെ വാടിപ്പോകുന്നു. പുല്ലങ്ങനെയാണ്, രാവിലെ ആകുമ്പോൾ നല്ല തഴച്ച് നിൽക്കും. നമ്മൾ ചിലപ്പം തോന്നും വീണ്ടും ഇവിടുന്ന് പെട്ടെന്നൊരു ദിവസം പുല്ല് നിൽക്കുന്ന കാണാൻ പറ്റും. ഇന്നലെ വരെ കണ്ടില്ല, ഇന്ന് പെട്ടെന്ന് പുല്ല് നല്ല തഴച്ച് നിൽക്കുന്നതാണ്. പക്ഷേ വചനം പറഞ്ഞാൽ അതുപോലെ വരും, വൈകുന്നേരം ചിലപ്പോൾ എന്ത് ചെയ്യും, വെയിലടിക്കുമ്പോൾ പെട്ടെന്ന് വാടിപ്പോകും. പക്ഷെ അടുത്ത് പറയുകയാണ്, നീയോ എന്ത് ചെയ്യണം? നീ ഇതൊക്കെ നോക്കി അസൂയപ്പെടുകയോ മുഷിയുകയോ ചെയ്യരുത്. പകരം മൂന്നാമത്തെ വാക്യം, യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക, യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. ഹല്ലേലൂയ. ഇതിൽ നിന്നൊരു മൂന്ന് കാര്യം ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം ട്രസ്റ്റ്, രണ്ടാമത്തെ കാര്യം ഡ്വെൽ, മൂന്നാമത്തത് ഡിലൈറ്റ്. ഒന്നാമത്തത് ട്രസ്റ്റ്. ട്രസ്റ്റ് എന്ന് വെച്ചാൽ എന്താ? ആശ്രയിക്കുക. ഉറക്കെ പറഞ്ഞേ, ആശ്രയിക്കുക. ഒന്നാമത്തെ ആശ്രയിക്കുക. രണ്ടാമത്തേത് ഡ്വെൽ. ഡ്വെൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വസിക്കുക എന്നാണ്, അവനിൽ വസിക്കുക. ഓക്കെ. മൂന്നാമത്തേത് ഡിലൈറ്റ്, രസിച്ചു കൊള്ളുക. Trust in the Lord and do good. യഹോവയിൽ ആശ്രയിക്കുകയും നീ ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മ തുടർന്നും ചെയ്യുക. മടുത്തു പോകരുത്. ഞാൻ ഒത്തിരി പേർ കൊടുത്തു, ഒത്തിരി പേര് സഹായിച്ചു, ആരും എന്നെ തിരിച്ച് സഹായിച്ചില്ല, ആരും എന്നെ ആവശ്യത്തിൽ കരുതിയില്ല, ആർക്കും എന്നെ വേണ്ടതായി എന്നൊക്കെ വിഷമിക്കുമ്പോൾ വചനം പറയുകയാണ്, എന്ത് ചെയ്യണം? നീ മറ്റുള്ളവരെ നോക്കി മുഷിയരുത്, തുടർന്നും നല്ലത് ചെയ്തുകൊണ്ടേയിരിക്കുക. കാരണം എന്താ? നീ യഹോവയിൽ ആശ്രയിക്കുക. Trust in the Lord. മനുഷ്യരിലല്ല, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്. നീ ട്രസ്റ്റ് ഇൻ the Lord, ദൈവത്തിൽ ആശ്രയിക്കുക. കീപ് ഡൂയിങ് ഗുഡ്, നല്ലത് ചെയ്യുന്ന തുടർന്നുകൊണ്ടേയിരിക്കുക. Next, dwell in the land and befriend faithfulness. വിശ്വസ്തയോടെ നിന്നെ ദൈവം ആക്കിയിരിക്കുന്ന സ്ഥലത്ത് നീ തുടരുക. ഡ്വെൽ ഇൻ the land, അതിൻ്റെ മലയാളം ഭാഷയിൽ പറയുകയാണ്, ദേശത്ത് പാർക്കുക, വിശ്വസ്തത ആചരിക്കുക. ദൈവം നിന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ടാവും, ചെറുതായിരിക്കാം, കുഞ്ഞു കാര്യങ്ങളായിരിക്കാം, അതിൽ വിശ്വസ്തനായിരിക്കുക. ദൈവം നിന്നെ ആക്കിയിരിക്കുന്ന സ്ഥലത്ത്, ആ ദേശത്ത് നീ എന്ത് ചെയ്യുക? വിശ്വസ്തനായിരിക്കുക. ആ പൊസിഷനിൽ നീ വിശ്വസ്തനായിരിക്കുക. ചിലപ്പോൾ തന്നെ ഒരു കുഞ്ഞു സ്ഥലത്തായിരിക്കും ആക്കിയിരിക്കുക, കുഞ്ഞു ജോലിയാവാം, എന്തുമാകാം. അവിടെ നിന്ന് എന്ത് ചെയ്യുക? ദൈവം ഏൽപ്പിച്ചിരുന്ന കാര്യത്തെ വിശ്വസ്തയോടെ ചെയ്തുകൊണ്ട് ആ സ്ഥലത്ത് തന്നെ നീ ആയിരിക്കുക. അടുത്ത് പറയുകയാണ്, delight yourself in the Lord. അത് മനോഹരമായ വാക്യമാണ്. നിന്റെ സന്തോഷം യഹോവ ആയിരിക്കട്ടെ. Delight yourself in the Lord, അതായത് യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക. നമുക്ക് സന്തോഷം കിട്ടാൻ വേണ്ടി എന്തെങ്കിലും കാര്യം കിട്ടണമെന്നില്ല. സന്തോഷം പുറത്തന്വേഷിക്കേണ്ട. സന്തോഷം, നമ്മുടെ സന്തോഷം യഹോവയിലാണ്, ദൈവത്തിലാണ്. ഡിലൈറ്റ് ഇൻ ഹിം, അവനിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക. Hallelujah. The joy of the Lord is my strength എന്നാണ്. യഹോവയുടെ സന്തോഷമാണ് എൻ്റെ ബലം. അതായത് എനിക്ക് മറ്റുള്ള എന്തെങ്കിലും കിട്ടുമ്പോഴല്ല സന്തോഷം ഉണ്ടാവേണ്ടത്. പലപ്പോഴും നമ്മൾ അങ്ങനെ ശീലിച്ചതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇന്ന് പൈസ ഉണ്ടെങ്കിൽ നമ്മൾ സന്തോഷമായിരിക്കും, നാളെ പൈസ പോകുമ്പോൾ നമ്മൾ വിഷമിക്കും. നമുക്കെല്ലാവർക്കും പൈസ ആവശ്യമാണ്. പക്ഷേ നമ്മുടെ ഡിപ്പെൻഡൻസിയും നമ്മുടെ ജോയ്, നമ്മുടെ സന്തോഷത്തിൻ്റെ സോഴ്സും ദൈവമായിരിക്കണം. എനിക്ക് സന്തോഷം എവിടെ നിന്ന് കണ്ടെത്താൻ കഴിയും? അത് യഹോവയിൽ കണ്ടെത്താൻ കഴിയും. കാരണം അവൻ ഒരു നാളും എന്നെ കൈവിടത്തില്ല, ഒരു നാളും എന്നെ ഉപേക്ഷിക്കത്തില്ല. എന്നെ ഈ ലോകമെല്ലാം മാറിപ്പോയാലും, എല്ലാവരും ഉപേക്ഷിച്ചാലും, still I am in the safe hands. അപ്പോഴും ഞാൻ പരിപൂർണ സംരക്ഷണത്തിലാണ്. അതിലാണ് എൻ്റെ സന്തോഷം. ഇപ്പോഴും ദൈവം എന്നെ സ്നേഹിക്കുന്നു, ദൈവം എന്നെ കരുതുന്നു, ദൈവം എൻ്റെ കൂടെയുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ വി are the majority. ലോകം മുഴുവൻ ഞങ്ങൾക്ക് എഗെയിൻസ്റ്റ് നിന്നാലും വി are the majority. കാരണം എന്താ? കൂടെ നിൽക്കുന്നവൻ സർവശക്തനായ ദൈവം അത്രേ. Hallelujah. Delight yourself in the Lord and he will give you the desires of your heart. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ അവൻ നിനക്ക് തരും. എന്നുറക്കെ പറയാവോ? എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ ദൈവം എനിക്ക് തരും. ഇത് ദൈവത്തിൻ്റെ പ്രോമിസാണ്. ഒരു കാര്യം, രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞല്ലേ നമ്മൾ ചെയ്യേണ്ടത്. ഒന്ന്, ട്രസ്റ്റ് ചെയ്യുക, ദൈവത്തിൽ ആശ്രയിക്കുക. രണ്ട്, ദൈവമാക്കിയിരിക്കുന്ന സ്ഥലത്ത് വിശ്വസ്തരായി തുടരുക. മൂന്ന്, നമ്മുടെ എന്താ പറയുക, സന്തോഷത്തിൻ്റെ എല്ലാം കാരണം അവനായിരിക്കുക. അവനിൽ തന്നെ സന്തോഷിക്കുക. കണ്ടെത്തുന്ന നമ്മുടെ സന്തോഷം നമ്മൾ ദൈവത്തിൽ കണ്ടെത്തുക.
ഹല്ലേലൂയ. എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉള്ളതിൽ ഞാൻ സന്തോഷിക്കുന്നു. സന്തോഷിക്കുക, സന്തോഷിക്കുക. അപ്പോൾ നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ അവൻ നമുക്ക് തരും. മനുഷ്യരല്ല തരുന്നത്, ചുറ്റുമുള്ള സാഹചര്യങ്ങൾ തരുന്നത്, നമ്മുടെ കപ്പാസിറ്റിയോ നമ്മുടെ ക്വാളിഫിക്കേഷനോ അല്ല തരാൻ പോകുന്നത്, ദൈവം നമുക്ക് തരും. ഹല്ലേലൂയ. വേറെ ആരോടും അസൂയപ്പെടേണ്ട, ആരോടും മുഷിയേണ്ട. കാരണം അവരെക്കാൾ ഏറ്റവും മികച്ചത് നമുക്ക് സ്വർഗത്തിലെ ദൈവം തരും. ഹല്ലേലൂയ. അവൻ തരുന്നത് എന്നേക്കും നിലനിൽക്കും. കാരണം അടുത്ത വചനം പറയുന്നതാണ്, നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക. നിന്റെ പ്ലാനുകൾ, നിന്റെ പദ്ധതികൾ, നിൻ്റെതായുള്ള ലക്ഷ്യങ്ങളെല്ലാം ആരെ ഏൽപ്പിക്കുക? ദൈവത്തെ ഏൽപ്പിക്കുക. അവനിൽ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. മനോഹരമായ വാക്യമാണ്. ഹല്ലേലൂയ. അവൻ അതിനെ നിർവഹിക്കും. Completely trust him. അവനെ ഏൽപ്പിക്കുക. നമുക്ക് ഒത്തിരി പ്ലാനിങ്ങുണ്ടാവും. വചനം പറയുന്നതാണ്, ഒരു മനുഷ്യനൊരു വഴി ചൊവ്വാണെന്ന് തോന്നും, കറക്റ്റാണെന്ന് തോന്നും, പക്ഷെ അതിൻ്റെ എൻഡ് ചിലപ്പം മരണമായിരിക്കാം. പക്ഷെ അതിൻ്റെ എൻഡെല്ലാം കൃത്യമായി അറിയുന്ന ദൈവത്തിൻ്റെ കയ്യിൽ നമ്മുടെ വഴികളെ ഏൽപ്പിച്ചാൽ, പലപ്പോഴും നമ്മൾ ഒത്തിരി പ്ലാൻ ചെയ്തിട്ടാണ് പ്രാർത്ഥിക്കാനിരിക്കുന്നത്. നമ്മളെല്ലാം പ്ലാൻ ചെയ്തിട്ട് പ്ലാനിൻ്റെ ബ്ലൂ പ്രിൻ്റ് അങ്ങോട്ട് കൊടുത്തിട്ട് പറയും, കർത്താവ് നടത്തി തരണം. ഒരു ഓവർസീറെ പോലെയോ എഞ്ചിനീയറെ പോലെ സൈൻ ചെയ്യാൻ വേണ്ടി ദൈവം ഇരിക്കുന്നത് പോലെയാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷെ വചനം പറയുന്നത്, നിന്റെ വഴികളെ യഹോവയെ ഏൽപ്പിക്കുക. ഫസ്റ്റ് പ്ലാനിങ് മുതൽ ദൈവത്തെ ഏൽപ്പിക്കുക, അവൻ പ്ലാൻ ചെയ്യട്ടെ. കാരണം യിരെമ്യാ പ്രവചനം പറയുകയാണ്, നിന്നെക്കുറിച്ചുള്ള എൻ്റെ പദ്ധതികൾ നിനക്ക് ശുഭഭാവി വരുന്നതിനുള്ളതാണ്, നിനക്കുള്ള ഏറ്റവും ബെസ്റ്റാണ്. സ്വർഗ്ഗ ദൈവം പറയുകയാണ്, നിന്റെ അമ്മയുടെ ഉദരത്തിൽ നീ ഉരുവാകുന്ന മുമ്പേ നിന്നെ ഞാൻ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. നിന്നെക്കുറിച്ച് എനിക്ക് ഒത്തിരി സ്വപ്നങ്ങളുണ്ട്, പദ്ധതികളുണ്ട്. അതൊരിക്കലും നിനക്ക് ദോഷത്തിനുള്ളതല്ല, നിനക്ക് ശുഭഭാവി വരാനുള്ളത് അത്രേ. ഹല്ലേലൂയ. നമ്മൾ ഇന്ന് ഈ കാലഘട്ടങ്ങളിൽ ഒത്തിരി പ്ലാൻ ചെയ്തിട്ടുണ്ടാവും, ഒത്തിരി ഫെയിലായിട്ടുണ്ടാവും. ഒരിക്കലും ദൈവത്തിൻ്റെ പ്ലാൻസ് ഫെയിൽ ആവത്തില്ല. അവൻ്റെ കയ്യിൽ എന്ത് ചെയ്യുക? ഏൽപ്പിക്കുക, അവനിൽ ട്രസ്റ്റ് ചെയ്യുക, അവനതിനെ നിർവഹിക്കും. ഹല്ലേലൂയ. അവൻ നിന്റെ നീതിയെ പ്രഭാതം പോലെയും നിന്റെ ന്യായത്തെ മധ്യാഹ്നം പോലെയും പ്രകാശിപ്പിക്കും. നിന്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ, നിന്റെ ഭാഗത്ത് നീതി ഉണ്ടെങ്കിൽ അത് ലോകം കാണും. നിന്റെ നീതിയെ അവൻ പ്രഭാതം പോലെയും നിന്റെ ന്യായത്തെ മധ്യാഹ്നം പോലെയും പ്രകാശം, ഉച്ചയ്ക്ക് പ്രകാശിക്കുന്ന പ്രകാശം പോലെ നിന്റെ ന്യായവും നീതിയും ലോകം കാണാൻ തുടങ്ങും. നിന്റെ ഭാഗത്ത് എന്താ പറയുക, നന്മയുണ്ടെങ്കിൽ, നിന്റെ ഭാഗത്ത് നീതി ഉണ്ടെങ്കിൽ അതിന് ദൈവം പുറത്തുകൊണ്ട് കാണിക്കും. ഹല്ലേലൂയ. അവൻ പ്രകാശിപ്പിക്കും. നമ്മൾ കൊട്ടിഘോഷിക്കേണ്ട കാര്യം വരില്ല. നമ്മൾ അവനിൽ ട്രസ്റ്റ് ചെയ്യുമ്പോൾ അവൻ നിന്നെ ഉയർത്തി ദേശത്ത് നിർത്തി മാനിക്കും. ഹല്ലേലൂയ. പലരും പറയും, ഞാൻ ചെയ്യുന്നൊന്നും ആരും കാണുന്നില്ലല്ലോ, അവർ ചെയ്തത് മാത്രമേ കണ്ടുള്ളൂ, അല്ല എന്നെ എല്ലാവരും കുറ്റപ്പെടുത്തി, എന്നെ ഒതുക്കിക്കളഞ്ഞു, ഞാൻ ചെയ്ത നന്മ ആരും കണ്ടില്ല, എൻ്റെ തെറ്റുകൾ മാത്രമേ കാണൂ, ഇതിങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇവിടെ എല്ലാം വചനം പറയുകയാണ്, നിന്റെ വഴി അവനെ ഭരമേൽപ്പിക്കുക, അവനിൽ ആശ്രയിക്കുക, അവൻ്റെ കൂടെ തുടരുക. തക്ക സമയത്ത് പത്രോസ് പറയുന്നല്ലേ, അവൻ്റെ ബലമുള്ള കരത്തിന് കീഴിൽ താണിരിക്കുക, തക്ക സമയത്ത് അവൻ നിന്നെ ഉയർത്തും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സമയത്തിനായി കാത്തിരിക്കുക.
നമുക്ക് സന്തോഷിക്കാൻ വേണ്ടി ഒത്തിരി കാരണമൊന്നും വേണ്ട പ്രിയരെ. ഒന്ന് ആലോചിച്ച് നോക്കി, പഴയ നിയമത്തിൽ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിളാണ് ദാവീദ്. തൻ്റെ ഭവനത്തിൽ മറ്റ് സഹോദരങ്ങളെല്ലാം പിതാവ് ഭയങ്കരമായിട്ട് കാണുമ്പോൾ ഭയങ്കരമായ കാര്യങ്ങൾ ഏൽപ്പിച്ച് വലിയ ഉത്തരവാദിത്തങ്ങൾ കൊടുത്ത് വലിയ രീതിയിൽ കാണുമ്പോൾ ഏറ്റവും ഇളയവനായ ദാവീദിനെ ആടുമേയ്ക്കാൻ പറഞ്ഞു വിടുവാണ്. പക്ഷെ ഒരു കംപ്ലൈൻറ്റുമില്ലാതെ ദാവീദ് തന്നെ ഏൽപ്പിച്ച സ്ഥലത്ത് വിശ്വസ്തനായിട്ടിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ പോലെ, ഒന്നാമത് ദൈവത്തിൽ അവൻ ആശ്രയിച്ചു. രണ്ടാമത് തന്നെ ഏൽപ്പിച്ച ആടുകളിൽ അവൻ വിശ്വസ്തനായിരുന്നു. കാരണം ആ ആടിനെ പിടിക്കാൻ വന്ന വന്യമൃഗങ്ങളെയൊക്കെ അവൻ പുറകെ ചെന്ന് അടിച്ചു കൊന്ന് അതിൻ്റെ വായിൽ നിന്ന് ആടുകളെ വിടുവിച്ചു. മൂന്നാമത്തെ കാര്യം, അവൻ്റെ റിജോയ്സ്, അവൻ്റെ സന്തോഷം, അവൻ യഹോവയിൽ രസിച്ചുകൊണ്ടിരുന്നു. കാരണം അവൻ കിന്നരമെടുത്ത് ആടുകളെയൊക്കെ വനാന്തരങ്ങളിൽ മേയ്ക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്ന് ദൈവത്തിന് പാടി സ്തുതിക്കുമായിരുന്നു. ദാവീദേ, നീ എന്തിനാ പാടി സ്തുതിക്കുന്നത്? നിനക്ക് എന്ത് കിട്ടിയിട്ടാ പാടി സ്തുതിക്കുന്നത്? എനിക്കൊന്ന് കിട്ടി, എൻ്റെ സമ്പത്തൊന്ന് ചെല്ലുവാൻ ഒരുവനേ ഉള്ളൂ, അതാ കർത്താവാണ്. എൻ്റെ ഏറ്റവും വലിയ ഗിഫ്റ്റ് സ്വർഗത്തിലെ ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഹല്ലേലൂയ. ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾക്ക് ഇവിടെ ആയിരിക്കുമ്പോൾ പ്രധാനമന്ത്രി നിങ്ങളെ കൂട്ടുകാരനാണെങ്കിൽ നിങ്ങൾ പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കുക? നിങ്ങൾ എവിടെ പോയാലും ഉപയോഗിക്കുന്ന വാക്കെന്തായിരിക്കും? അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനാണ്. പ്രധാനമന്ത്രി എന്നൊരു വാർഡ് മെമ്പറുടെ ബന്ധുവാണെങ്കിൽ പോലും എല്ലാ പോയാലും പറയുന്നത്, പോലീസ് സ്റ്റേഷനിൽ പോയാൽ പറയുന്നത് ഇന്നാളുടെ ബന്ധു എന്നാ. കാര്യം എന്നാ, നമുക്കൊരു പേരുണ്ട്, നമുക്കൊരാളുണ്ട്, എവിടെ പറയാലും അറിയാൻ പറ്റുന്ന ചില കാര്യങ്ങൾ നടത്തിയെടുക്കാൻ പറ്റുന്ന ഒരാൾ അല്ലേ? പക്ഷെ നമ്മൾ ദൈവത്തെ പലപ്പോഴും ആ സ്ഥാനത്ത് കാണാറില്ല. വചനം പറയുകയാണ്, യഹോവ എൻ്റെ ശരണം, എൻ്റെ കോട്ട, എൻ്റെ തല ഉയർത്തുന്നവൻ, എൻ്റെ മഹത്വം, ഇതെല്ലാം കർത്താവാണ്. അവൻ എൻ്റെ കൂടെ നിൽക്കുമ്പോൾ ആ ബോധ്യം എനിക്കുണ്ടെങ്കിൽ എവിടെ പോയാലും എൻ്റെ ഇൻട്രൊഡക്ഷൻ എന്തായിരിക്കും? The Lord is my strength. അവൻ എൻ്റെ ബലം, അവൻ വലത്ത് ഭാഗത്തോളം ഞാൻ കുലുങ്ങിപ്പോകത്തില്ല. ഹല്ലേലൂയ. പലപ്പോഴും നമുക്ക് ഇതിൽ സ്ട്രെങ്ത് കണ്ടെത്താൻ കഴിയുന്നില്ല, ഇതിൽ സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ല. നമ്മളിവിടെ നോക്കും, മനുഷ്യൻ എനിക്ക് എന്ത് ചെയ്തു തരും? ആര് തന്നില്ല, തന്നു, എന്തെനിക്കുണ്ട്, എന്തില്ല, ഇതാ പ്രശ്നം. പക്ഷെ ദാവീദ് നോക്കിയപ്പോൾ ആടിനെ മേയ്ക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര കിന്നര വായനയാണ്. ആരെങ്കിലും ചോദിച്ചാൽ ദാവീദ് പറയും, ഞാൻ ഏറ്റവും വലിയ ട്രഷറിനെ കണ്ടെത്തിയിരിക്കുന്നു, ഏറ്റവും നിധി കണ്ടെത്തിയിരിക്കുന്നു, അത് സ്വർഗത്തിലെ ദൈവം എൻ്റെ കൂടെ ആയിരിക്കുക. ഈ സന്തോഷിച്ച അവനെ, അവൻ്റെ വഴികളൊക്കെ അവൻ ദൈവത്തെ ഏൽപ്പിച്ച് അവൻ സന്തോഷിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം തക്ക സമയമായപ്പോൾ അവനെ കാട്ടിൽ നിന്നും വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. അവിടെ വെച്ച് ആനന്ദ തൈലം കൊണ്ട് കൂട്ടുകാരിൽ പരമായി അവനെ അഭിഷേകം ചെയ്തു. തൻ്റെ സഹോദരന്മാരിൽ ഏറ്റവും ബെസ്റ്റായി അവനെ തിരഞ്ഞെടുത്തു. അവൻ്റെ അപ്പൻ പോലും അവനെ അവഗണിച്ചപ്പോൾ സ്വർഗത്തിലെ ദൈവം അവനെ ആ നാട്ടിൽ മാനിച്ചു, അതേ ദേശത്ത് ഉയർത്തി. ഹല്ലേലൂയ. അവൻ്റെ ഹൃദയത്തിൽ ആ സ്വപ്നം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് എനിക്കറിയത്തില്ല. അവൻ്റെ ഹൃദയത്തിലേക്ക് സ്വർഗം ഒരു സ്വപ്നം കൊടുക്കുവാണ്, ഒരു നാൾ നീ ഈ രാജ്യത്തിൻ്റെ രാജാവായി മാറുക. സ്വർഗത്തിൻ്റെ പ്ലാൻ അവൻ്റെ അകത്തേക്ക് നിക്ഷേപിക്കപ്പെട്ടു. ഹല്ലേലൂയ. നമ്മൾ എവിടെയായിരുന്നാലും ദൈവത്തിൻ്റെ പ്രോമിസ് നമ്മൾ പിന്തുടരും. അതുകൊണ്ടാണ് ദാവീദ് 23 സംഗീതത്തിൽ പറയുക, നന്മയും കരുണയും ഞാൻ പുറകെ പോണ്ട, അത് എൻ്റെ പുറകെ എൻ്റെ ആയുഷ്കാലമൊക്കെയും വരും. ഹല്ലേലൂയ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, the creator God, സൃഷ്ടികർത്താവായ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ സർവ്വ സൃഷ്ടിയും നമ്മൾ പിന്നാലെ വരും.
പറഞ്ഞു കേട്ടല്ലോ. അതായത് നമ്മൾ പലപ്പോഴും സൃഷ്ടിയുടെ പുറകെ പോകും. നിങ്ങൾ ആലോചിച്ച് നോക്കി, സമ്പത്ത്, നന്മ എല്ലാം വേണം, നല്ലതാ. പക്ഷെ ഇതിൻ്റെ ഒന്നും പുറകെ പോകാനല്ല ദൈവം നമ്മെ ആക്കിയിരിക്കുന്നത്. ഇതിനെല്ലാം വാഴുവാനാണ്. കാരണം ഇതൊക്കെയും ബിലോങ് ടു my father. ഇതെല്ലാം എൻ്റെ അപ്പനുള്ളതാ. എൻ്റെ അപ്പനുള്ളതാണെങ്കിലോ മക്കൾക്കത് അവകാശമാണ്. ഞാൻ മകനെന്നുള്ള ബോധ്യം നടക്കാൻ തുടങ്ങുമ്പോൾ ഇതെൻ്റെ പുറകെ വരാൻ തുടങ്ങും. ഹല്ലേലൂയ. എൻ്റെ പിന്നാലെ ഇതെല്ലാം വരാൻ തുടങ്ങും. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലം ഒക്കെയും എന്നെ പിന്തുടരും. ഹല്ലേലൂയ. കൂട്ടുകാരുടെ എന്താ പറയുക, വചനം പറയുന്നത് ശത്രുക്കൾ മുമ്പാകെ മേശ ഒരുക്കുക. അതിന് ഒത്തിരി അർത്ഥങ്ങളുണ്ട്, അതിലോട്ട് നമ്മൾ പോകുന്നില്ല. ഇവിടെ പറയുകയാണ്, നിന്റെ എല്ലാ വഴികളെയും അവനിൽ ഭരമേൽപ്പിക്കുക. ഞാനിപ്പോൾ സ്കിപ്പായിട്ടാണ് പോകുന്നത്. എല്ലാ വാക്യങ്ങളും ഇപ്പോൾ വായിക്കാൻ സമയമില്ല. അല്ലെ, ഏഴാമത്തെ വാക്യം പറയുകയാണ്, യഹോവയുടെ മുമ്പാകെ മിണ്ടാതെ ഇരുന്ന് അവനായി പ്രത്യാശിക്കുക. അപ്പോൾ പെട്ടെന്നായിരിക്കും, എന്താ ഒന്നും മിണ്ടാതിരിക്കാനാണോ? അതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ പറയുന്നത്, be still before the Lord and wait patiently for him. അതായത് അതിൻ്റെ അടുത്ത വാക്യം വായിക്കുമ്പോൾ കുറച്ച് മനസ്സിലാവും. കാര്യസാധ്യം പ്രാപിക്കുന്നവനെയും ദുരുപായം പ്രയോഗിക്കുന്നതിനെ കുറിച്ച് നീ മുഷിയരുത്. അതായത് നമുക്ക് ചിലപ്പോൾ ആ പ്രാർത്ഥനകൾ, നമ്മുടെ ആവശ്യങ്ങളൊന്നും ചിലപ്പോൾ ഒരുപാട് നാൾ നടക്കുന്നുണ്ടാവില്ല. നമ്മൾ ഒത്തിരി കാത്തിരുന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നോക്കുമ്പോൾ അപ്പുറത്തൊരുത്തൻ നൈസായിട്ടുള്ള കൈക്കൂലി കൊടുത്ത് കാര്യം സാധിച്ചങ്ങ് പോകും. തൊട്ടടുത്ത് ഒരാളുണ്ടല്ലോ, അവൻ എന്തെങ്കിലും കള്ളത്തരം കാട്ടി അവൻ നിന്റെ കാര്യം സാധിച്ചു. ദുരുപായം പ്രയോഗിച്ചോ, അതുപോലെ തന്നെ എന്തെങ്കിലും കൈക്കൂലിയും കൊടുത്ത് കാര്യം സാധിച്ചു. ചിലരുണ്ടല്ലോ മേലുദ്യോഗസ്ഥരെയൊക്കെ സോപ്പിട്ട് നമ്മളെ മുമ്പിൽ കൂടെ തന്നെ നൈസായിട്ട് കാര്യം സാധിച്ചു പോകണതാണ്. നമ്മളിങ്ങനെ സ്ട്രൈറ്റ് പിടിച്ച് നിൽക്കും, ഒന്നും നടക്കൂല. നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടേ പോകും, നമ്മളിങ്ങനെ പോകും. നമ്മൾ വളരെ നീതിന്യായം നോക്കുന്ന ആൾക്കാർ. പക്ഷെ ചിലരുണ്ടല്ലോ സാറിനെ മണിയടിക്കുക, സോപ്പിടുക, കാര്യസാധ്യം നടത്തുന്നവരാ. ചിലരാണെങ്കിൽ ദുരുപായം, ഭയങ്കര ക്രിക്കറ്റ് മൈൻഡായിരിക്കും. അങ്ങനെ ഉപയോഗിച്ച് അവർ നമ്മളെ മുമ്പേ 10 പ്രൊമോഷൻ നേടി ചുമ്മാ അങ്ങ് പോകും. അങ്ങനെ നോക്കി പോണവരെ നോക്കി നീ മുഷിയരുത്. നീ എന്ത് ചെയ്യുക? അവൻ പ്രവർത്തിക്കുന്ന ദിവസത്തിനായി കാത്തിരിക്കുക, അവന് വേണ്ടി കാത്തിരിക്കുക. അവൾ പറയുകയാണ്, യഹോവയുടെ മുമ്പാകെ നീ ബി സ്റ്റിൽ, അവൻ്റെ സന്നിധിയിൽ മിണ്ടാതിരിക്കുക, അവനായി കാത്തിരിക്കുക. ഹല്ലേലൂയ. അവന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ദൈവത്തിൻ്റെ ഒരു മൂവിനായി, ദൈവത്തിൻ്റെ ചില പ്രവൃത്തികൾക്കായി കാത്തിരിക്കുക. ഒരിക്കലും നമ്മെ വിഷമിപ്പിക്കത്തില്ല. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യുക, വിഷമിച്ചു പോകാൻ ദൈവം ഇടയാക്കത്തില്ല. ഹല്ലേലൂയ. ഇതൊക്കെ ലോകത്ത് നടക്കുന്ന ഈ സങ്കീർത്തനങ്ങൾ വീട്ടിൽ പോയി ഒന്ന് വായിക്കണം, മനോഹരമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പല മേഖലകളെക്കുറിച്ചും സ്വർഗത്തിലെ ദൈവം നിങ്ങളോട് സംസാരിക്കും. ഞാൻ ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ മാത്രമാണ് പറഞ്ഞു പോകുന്നത്, നിങ്ങളൊന്ന് ഉത്സാഹിപ്പിക്കാൻ വേണ്ടി. ഈ അധ്യായം ഭയങ്കര മനോഹരമാണ്. നമ്മുടെ ചുറ്റും ഡെയിലി ബേസിൽ കാണാൻ കഴിയും. ഇതുപോലെ നമ്മൾ ഒത്തിരി മടുത്തു പോകും ചില അവസ്ഥ കാണുമ്പോൾ. നമുക്ക് മാത്രം എന്താ, ചിലരൊക്കെ ഒത്തിരി പറയാറുണ്ട്, പ്രാർത്ഥിക്കും, ബ്രദറെ എനിക്ക് കിട്ടേണ്ട പ്രൊമോഷൻ കിട്ടിയിട്ടില്ല, കിട്ടേണ്ട കാര്യമായ അർഹതയുണ്ടായിരുന്നു കിട്ടിയിട്ടില്ല. പലരും നമ്മുടെ മുമ്പിൽ കയറിപ്പോയി, പലരും നമ്മെ പറ്റിച്ച് കടന്നുപോയി. അപ്പോൾ നമുക്കും എങ്ങനെയെങ്കിലും അതുവരെ പോലെ ആകാനുള്ള ടെൻഡൻസി ഒത്തിരി ഉണ്ടാവും. പക്ഷേ വചനം പറയുകയാണ്, നീ അവരെ നോക്കി മുഷിയരുത്, ഫ്രെറ്റ് നോട്ട്, അവിടെ തളർന്നു പോകരുത്, വിഷമിച്ച് പോകരുത്. നീ എന്ത് ചെയ്യുക?
ദൈവത്തിനായി കാത്തിരിക്കുക, അവൻ പ്രവർത്തിക്കും, അവന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഞാൻ അവിടെ നിന്നൊക്കെ സ്കിപ്പ് ചെയ്യുവാണ്. അത് കഴിഞ്ഞിട്ട് ഒരു 23-ാമത്തെ വാക്യം ഇതാണ്. ഒരു മനുഷ്യൻ്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവൻ്റെ ഗമനം സ്ഥിരമാകുന്നു. അവൻ വീണാലും നിലം പരിചാകയില്ല, യഹോവ അവനെ കൈപിടിച്ച് താങ്ങുന്നു. ഹല്ലേലൂയ. വീഴ്ചകൾ വന്നേക്കാം, പ്രതികൂലങ്ങൾ വന്നേക്കാം, പക്ഷെ ഒരിക്കലും എന്ത് ചെയ്യില്ല, നിലംപരിചായി പോകത്തില്ല, തീർന്ന് അവസാനിച്ചു പോകത്തില്ല. വീണാലും യഹോവ അവനെ കൈപിടിച്ച് ഉയർത്തും. ഹല്ലേലൂയ. ഞാൻ നിന്നെ ഒന്ന് രണ്ട് വാക്യങ്ങൾ മാത്രം ഇടയ്ക്കൊന്ന് വായിച്ചു പോകാൻ കാരണം നിങ്ങൾക്ക് വീട്ടിൽ പോയി വായിച്ച് നോക്കാനുള്ള ഒരു പ്രചോദനമാകാൻ വേണ്ടി മാത്രമാണ്. അതിൻ്റെ 39-ാമത്തെ വാക്യം ഞാൻ വായിച്ച് അവസാനിപ്പിക്കാം. നീതിമാന്മാരുടെ രക്ഷ യഹോവയിങ്കൽ നിന്ന് വരുന്നു, കഷ്ടകാലത്ത് അവൻ അവരുടെ ദുർഗം ആകുന്നു. യഹോവ അവരെ സഹായിച്ച് വിടുവിക്കുന്നു. അവർ അവനിൽ ആശ്രയിക്കൊണ്ട് അവൻ അവരെ ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് വിടുവിച്ച് രക്ഷിക്കുന്നു. ഹല്ലേലൂയ. തൊട്ടുമുമ്പിൽ ഒത്തിരി വാക്യങ്ങളുണ്ട്, നിങ്ങൾ വായിക്കുക. ഇവിടെ പറയുകയാണ്, നീതിമാന്മാരുടെ രക്ഷ വരുന്നത് യഹോവയിൽ നിന്നാണ്. കഷ്ടകാലത്ത് അവൻ അവരുടെ ദുർഗമാകുന്നു. ദുർഗം മീൻസ് സ്ട്രോങ് ഹോൾഡ്, അല്ലെങ്കിൽ പണ്ടത്തെ കാലത്ത് രക്ഷയ്ക്കായി അഭയം തേടുന്ന സ്ഥലങ്ങൾ. ദൈവമാണ് അവരുടെ അഭയകേന്ദ്രം. നീതിമാന്മാരുടെ അഭയകേന്ദ്രം ദൈവമാണ്. അവർ വീണുപോയാലും ദൈവം അവരെ താങ്ങും. അവർ വിഷമിച്ചു പോകേണ്ട ആവശ്യം വരത്തില്ല. കാരണം അവരുടെ രക്ഷ ദൈവത്തിൽ നിന്ന് വരുന്നു. അവർക്കുള്ള വിടുതൽ കർത്താവിൽ നിന്ന് വരുന്നു. മനുഷ്യരാരും അവർക്കൊന്നും ചെയ്തില്ലെങ്കിലും അവരുടെ ആശ്രയം ദൈവമാണെങ്കിൽ യഹോവ അവരെ വിടുവിക്കും. ഹല്ലേലൂയ. ഞാൻ ഇതിൽ ഈ അധ്യായത്തിലൂടെ നമ്മളെ എൻകറേജ് ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി പ്രതികൂലങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ, ചുറ്റുമുള്ള ഒത്തിരി പേര് പ്രോസ്പറസ് ആയിട്ട് വളരെ മനോഹരമായിട്ട് മുന്നേറുമ്പോൾ നമ്മുടെ മനസ്സ് സ്വാഭാവികമായി തോന്നുന്ന വിഷമം ഉണ്ടാവാം, അസൂയ തോന്നാം, ദൈവത്തോട് ഗ്രഡ്ജ് തോന്നാം. ദൈവമേ, എനിക്കെന്താ തരാത്തേ, എനിക്കെന്താ ലഭിക്കാത്തേ, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആകാത്തേ? പക്ഷേ അവൻ നമ്മുടെ ഹൃദയങ്ങളെ പണിയുകയാണ്. നമ്മൾ അവിടെ എന്ത് ചെയ്യുക? മിണ്ടാതിരുന്ന് ദൈവത്തിനായി കാത്തിരിക്കുക, അവനിൽ ആശ്രയിക്കുക. ആ പൊങ്ങിപ്പോയതും ഉയർന്നു പോയി നോക്കി ഒന്നും ഒരിക്കലും നമ്മൾ വിഷമിക്കരുത്. അത് ചിലപ്പോൾ നാളെ ആ പുല്ലുപോലെ വാടിപ്പോകും. ഹല്ലേലൂയ. പണ്ട് ഞാനൊരു സ്റ്റോറി പറയാറുണ്ട്. ചൈനീസ് ബാംബു എന്നൊന്ന് ഒരു കുഞ്ഞ് ചെടിയുണ്ട്, ചൈനീസ് ബാംബു. നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ അതിൻ്റെ വീഡിയോസ് ഉണ്ട്, കാണാൻ പോയി. കൊച്ചു ചെടിയാണ്, അതായത് ചൈനയിലെ മുള, കുഞ്ഞ് ബാംബു ചെടി. ഈ ചെടി വാങ്ങി നമ്മൾ നട്ടാൽ, നിങ്ങൾ വീട്ടിൽ വാങ്ങി നട്ടാൽ നിങ്ങൾ ഒത്തിരി എന്താ പറയുക, മുഷിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കാരണം കുഞ്ഞു ചെടിയാണ്, വലിയ പ്രതീക്ഷ നടുന്ന. നിങ്ങൾ അതിനടുത്തൊരു വാഴയും കൂടെ നട്ടെന്ന് വിചാരിക്കുക. ഈ 2-3 ആഴ്ചകളോ മാസങ്ങളോ വർഷമോ കഴിയുമ്പോൾ, ഒരു വർഷം കഴിയുമ്പോൾ മിക്കവാറും നമ്മുടെ എല്ലാ വാഴയൊക്കെ കൊലച്ച് കൊലയും വെട്ടി നിങ്ങൾ മാറ്റിക്കഴിയും. പക്ഷെ ബാമ്പു അങ്ങനെ തന്നെ നിൽക്കും.
ഈ ചൈനീസ് ബാമ്പു അനങ്ങത്തില്ല. ഒരു വർഷം കഴിഞ്ഞു 2 വർഷം കഴിഞ്ഞ് നോക്കിയാലും അതങ്ങനെ തന്നെ കാണും. നിങ്ങൾ പറയും, എന്തിനാടാ വെറുതെ വെള്ളം ഒഴിക്കുന്നത്, എന്തിനാ വെറുതെ വളമിടുന്നത്, ഇതിനൊന്നും വളർത്തിയിട്ട് ഒരു കാര്യമില്ല. ആൾക്കാർ നിന്നോട് ചോദിക്കും, ഇത് കഴിഞ്ഞ വർഷം പോലെ ഇപ്പോഴും നിൽക്കുന്നുണ്ടല്ലോ. നമ്മളും പറയും, ആ ഒരു കാര്യമില്ല. അപ്പുറത്ത് നിൽക്കുന്ന വേറെ സാധനങ്ങളൊക്കെ ഭയങ്കരമായിട്ട് വളർന്നു, മാവോ പ്ലാവോ എന്ത് തന്നെയായും വളരെ വലുതായിട്ട് ഉയർന്നു പോകുന്ന കാണാൻ കഴിയും. പക്ഷേ ഒരു സമയം കഴിയുമ്പോൾ, ഒരു ഓൾമോസ്റ്റ് 4 വർഷമൊക്കെ കഴിയുമ്പോൾ, വചനം അത് അതിൻ്റെ പറയുന്നത് ഇങ്ങനെയാണ്, ഈ ചൈനീസ് ബാമ്പു ഒരു 4 വർഷം കഴിയുമ്പോൾ, ഒരു 5-ാമത്തെ വർഷമൊക്കെ ആകുമ്പോഴേക്കും ഡെയിലി നോക്കിക്കൊണ്ടിരിക്കുക വളർന്നു കാണാൻ പറ്റുന്നതാണ്. കാരണം ഈ ആദ്യത്തെ 4 വർഷം എന്താ ഇത് വളരാത്തെ? ഇതിൻ്റെ വളർച്ച ഇല്ലെന്നല്ല, ഇതിൻ്റെ വളർച്ചയെല്ലാം താഴോട്ടായിരുന്നു. ഒരല്പം പോലും മുകളിലോട്ട് വളരത്തില്ല. പക്ഷെ 4 വർഷം അത് വളർന്നതെന്ന് വെച്ചാൽ അതിൻ്റെ വേരെത്താത്ത ഒരു സ്ഥലം നിൻ്റെ മുറ്റത്തുണ്ടാവത്തില്ല. എല്ലാ സ്ഥലത്തേക്കും അതിൻ്റെ വേരെത്തിയിട്ടുണ്ടാവും. അത് ഭയങ്കരമായ സ്ട്രോങ് ഫൗണ്ടേഷനാണ്. ഈ ചൈനീസ് ബാമ്പുവിനെ കാറ്റടിക്കുമ്പോൾ നല്ലവണ്ണം ഇത് വളയും, ഇതിങ്ങനെ വളയും. പക്ഷെ കാറ്റ് പോകുമ്പോൾ തിരിച്ച് വീണ്ടും വന്നിങ്ങനെ നിൽക്കും, ഒടിയത്തില്ല. സ്ട്രോങ് ഫൗണ്ടേഷനാണ്. എത്ര കാറ്റടിച്ചാലും ഇതിനെ പിഴുത് കളയാൻ പറ്റത്തൊന്നുമില്ല. ഇതിങ്ങനെ വളയും, ഇങ്ങനെ വളയും, എങ്ങനെ വളയും, കൂടെ നിൽക്കുന്ന വലുതൊക്കെ വളയും, ഫ്രം ഫ്രം എന്ന് പൊട്ടിപ്പോവും. പക്ഷെ ഇതോ വളഞ്ഞിട്ട് വീണ്ടും അതേപോലെ എത്ര ആടിയാലും കുലുങ്ങിയാലും അത് അങ്ങനെ തന്നെ നിൽക്കും. പക്ഷെ വളർച്ചയോ കണ്ണാലെ കണ്ടുകൊണ്ടിരിക്കുക. അതാ പറയുന്നത്, നഗ്ന നേത്രങ്ങൾ കാണാൻ പറ്റുന്ന തരത്തിലാണ് വളർച്ച. അത്ര വേഗത്തിൽ ഇത് ഡെയിലി ബേസിൽ ഇത്ര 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 എന്ന് വെച്ച് വളർന്നങ്ങ് പോകും. കാരണം എന്താ? അത് വളരാനുള്ള എല്ലാ പ്രിപ്പറേഷൻസും ഓൾറെഡി സെറ്റാണ്. ഇതുപോലെയാണ് പലപ്പോഴും നമ്മൾ ദൈവമുള്ള ബന്ധത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പുറമെ ഒരു വളർച്ചയും കാണത്തില്ല. കൂടെ ഉള്ളത് പലതും വളർന്ന് വളർന്ന് കായ്ച്ച് അങ്ങ് പോകുമ്പോൾ അസൂയപ്പെടരുത്, മുഷിയരുത്. Trust in the process. ദൈവം നമ്മെ അടിസ്ഥാനപ്പെടുത്തുകയാണ്. വചനം പറയാണ്, ദൈവത്തിൻ്റെ വചനത്തിൽ അടിസ്ഥാനമിട്ടൊരു ഭവനം പണിയപ്പെട്ടാൽ, ഒരു വീട് പണിയപ്പെട്ടാൽ അതെത്ര കാറ്റടിച്ചാലും കോള് വന്നാലും അത് തകർന്നു പോകത്തില്ല. അടിസ്ഥാനമില്ലാത്തതാണെങ്കിലോ മണലിന്മേൽ പണിത വീട് പോലെയാണ്. വ്യക്തികൾ അങ്ങനെയാണ്. മണലാണ് അവിടെ ഫൗണ്ടേഷൻ. കാറ്റ് വരും, വെള്ളം വരും, മറിഞ്ഞു പോകും, നശിച്ചു പോകും. ദൈവത്തിൻ്റെ വചനത്തിൽ ആഴത്തിലേക്ക് വേരൂന്നുക. ഈ ബാമ്പുവിനെ പോലെ പുറമേ ഒന്നും കാണുന്നില്ലേ, ഒരു കാര്യം ഉറപ്പിക്കുക, വളർച്ച നടക്കുന്നുണ്ട്. യഹോവയുടെ ആലയത്തിൽ നടുതലയായവർ അവർ എപ്പോഴും വളർന്ന് ഫലം കായ്ച്ചുകൊണ്ടേയിരിക്കും. അവർ ദൈവത്തിൻ്റെ ആലയത്തിൽ, ദൈവത്തിൻ്റെ വചനത്തിൽ അവർ വേരൂന്നിയവരാണെങ്കിൽ തീർച്ചയായും പ്രിയരെ, നമ്മൾ ദൈവമുള്ള ബന്ധത്തിൽ ഡെയിലി ബേസിൽ വളരുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം മാറ്റങ്ങളെ കൊണ്ടുവരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ക്ഷമിക്കാൻ പറ്റാത്തവരോട് ഇന്ന് ക്ഷമിക്കാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വചനത്തെ അധികമായി ഭക്ഷിക്കുക. വചനമകത്ത് പോകുമ്പോൾ, മായമില്ലാത്ത പാൽ കുടിക്കുമ്പോൾ നിങ്ങൾ വളരുകയാണ്. നിങ്ങളുടെ വളർച്ച നിങ്ങളുടെ പ്രവൃത്തികൾ കാണാൻ കഴിയും, സ്വഭാവത്തിൽ കാണാൻ കഴിയും, പെരുമാറ്റങ്ങൾ കാണാൻ പറ്റും.
ഹല്ലേലൂയ. പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ ഭക്ഷിക്കുന്നില്ല. ഫിസിക്കലി ഭക്ഷിക്കുന്നുണ്ട്, ഫിസിക്കലി വളരുന്നുണ്ടാവും. ആത്മീയ മനുഷ്യന് ഭക്ഷിക്കാനുള്ളത് കൊടുക്കുന്നില്ല. അത് ദൈവമായുള്ള ബന്ധത്തിൽ നിങ്ങൾ ഇരിക്കുക, ഭക്ഷിക്കുക, വളരുക. ഡിലൈറ്റ്, യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക. എൻ്റെ ചെറുപ്പകാലത്ത് എനിക്ക് ജോലിയൊക്കെ കിട്ടുന്നതിനൊക്കെ ഒത്തിരി മുമ്പ് എനിക്ക് ഹൃദയം തന്ന വാക്യമാണ് ഈ 37-ാം സങ്കീർത്തനത്തിൻ്റെ ആദ്യത്തെ 4-ാമത്തെ വാക്യം. യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, അവൻ നിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. അപ്പോൾ ചോദിക്കും, വേറെ എന്ത് ആഗ്രഹം കിട്ടുമോ? അതിനാണ് ആദ്യത്തെ വാക്യം. യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുമ്പോൾ നിൻ്റെ ഹൃദയത്തിലെ തോട്ട്സിനെ അവൻ പ്യൂരിഫൈ ചെയ്യും. അവൻ്റെ ഇഷ്ടമല്ലാത്ത ഒരു ആഗ്രഹവും നിൻ്റെ അകത്ത് കാണത്തില്ല. അതാണ് എൻ്റെ സീക്രട്ട്. നമുക്ക് എന്ത് മോശം കാര്യം നമ്മൾ ചിന്തിച്ചോ കിട്ടുമെന്നൊക്കെ തോന്നും. അത് വെറും തെറ്റായ ധാരണയാണ്. കാരണം യഹോവയിൽ രസിക്കുന്ന ഒരു വ്യക്തിയുടെ അകത്ത് ദൈവത്തിൻ്റെ ഇഷ്ടമല്ലാത്തൊരാഗ്രഹം വരത്തില്ല. ആഗ്രഹം വന്നിട്ടുണ്ടെങ്കിൽ അത് കിട്ടിയിട്ടുമിരിക്കും. ഹല്ലേലൂയ. കാരണം അവൻ അത് തന്നിരിക്കും. ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യാണ് പ്രിയരെ. എന്നെ കേൾക്കുന്ന, ഓൺലൈനിലൂടെ കേൾക്കുന്നവരായിക്കോട്ടെ, നിങ്ങളെ എൻകറേജ് ചെയ്യുവാണ്. ചുറ്റുമുള്ള നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവർ, നിങ്ങളെ തള്ളിക്കളഞ്ഞിട്ട് നിങ്ങളെ തള്ളി പിന്തള്ളി കയറിപ്പോയവർ, ചതിച്ചിട്ട് പോയവർ, ദുരുപായം പ്രയോഗിച്ച് മുന്നോട്ട് പോയവർ, അവരെ ചൊല്ലി ഒന്നും നിങ്ങൾ വിഷമിക്കേണ്ട, അവരെ ശപിക്കേണ്ട, അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ, അവരെ ബ്ലസ് ചെയ്യുവിൻ. കാരണം അവർ നാളെ വീണു പോകാതിരിപ്പാൻ പ്രാർത്ഥിപ്പിൻ. നിങ്ങളെ സ്വർഗത്തിലെ ദൈവം തക്ക സമയത്ത്, നിങ്ങളുടെ ആശ്രയം സ്വർഗ ദൈവമാണെങ്കിൽ തീർച്ചയായും നിങ്ങളെ ഒരിക്കലും വീണുപോകാൻ ദൈവം ഇടയാക്കത്തില്ല. നിങ്ങളെ അവൻ ഉയർത്തും, ദേശത്ത് മാനിക്കുക തന്നെ ചെയ്യും. ഈ സങ്കീർത്തനം നിങ്ങൾ വീണ്ടും വീണ്ടും വായിക്കുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ പല മേഖലകളുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. ദൈവം നിങ്ങളോട് ഇതിനോട് ഈ വചനങ്ങളിലൂടെ സംസാരിക്കും. തീർച്ചയായും ഇത് അനുഗ്രഹമായി മാറും.